അസ്സലാമു അലൈക്കും. AIRA ONLINE STORE-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
തസ്ലിയ, ഇടയ്ക്ക് ഇങ്ങോട്ട് വരും, കത്തിച്ചിട്ടാണ് പോകും.
ആ.
ഇപ്പൊ കുറേ ദിവസമായി കത്തിച്ചിട്ടില്ലേ. അപ്പം ഗൈസ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല പ്രീമിയം ക്വാളിറ്റി, നല്ല മസിലിൻ തുണിയിൽ വരുന്ന, നല്ല അടിപൊളി പ്രിന്റിൽ വരുന്ന നല്ല ത്രീ പീസ് കളക്ഷൻസോട്ടാണ് വന്നിട്ടുള്ളത്.
ഉം. ചുരിദാർ ത്രീ പീസ്. ഉം.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ? അതും വ- അതും എന്താണ് ഈ തുണി എന്ന് പറഞ്ഞാൽ അത്രയും ക്വാളിറ്റി, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് അല്ലേ?
ആ, പത്ത് മോഡലുണ്ട്. ആ, പിന്നെന്താ?
കൊടുക്കൂല നൂറ് ശതമാനം. അത്രയും ക്വാളിറ്റി തുണിയിലും നല്ല പ്രിന്റിൽ ആ ഷാളൊക്കെ ഒന്ന് നിർത്തി കഴിച്ച് മഷാല്ല മഷാല്ല. രണ്ട് സൈഡും ഓപ്പണിൽ വരുന്നു.
ഓപ്പൺ ആണ്. ഉം.
അതുപോലെ പാൻറ് നല്ല ലൂസ് പാൻറ് വരുന്നു, സാധാ നോർമൽ.
ഉം.
അതുപോലെ നെക്കിൽ ചെറിയൊരു വർക്ക് വരുന്നു.
വർക്ക്. ഉം.
അടിപൊളി കളക്ഷൻ. സ്ലീവും നല്ല ഉണ്ട്, ഏകദേശം നല്ല സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്.
ആ.
അപ്പോൾ നമുക്ക് ഇതിന്റെ ഐറ്റംസ് കാണിക്കാം. ഈ ആദ്യം വെയർ ഇത് തന്നെ എടുത്തോളാം.
ആ. ആ,
അപ്പോൾ നമ്മളെ കയ്യിൽ X L, double X L, three X L ഉണ്ട്.
double X L, three X L.
നല്ല പ്രീമിയം എന്ന് പറഞ്ഞാൽ അത്രയും നല്ല പ്രീമിയമാണ്. കാരണം അത്രത്തോളം അടിപൊളി മെറ്റീരിയലിൽ വരുന്നതാണ് കളക്ഷനാണ്. നിങ്ങൾ ഇത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഒരു ഫാൻ ആവും നിങ്ങൾ. അത്രയും സൂപ്പർ കളക്ഷനാണ് അല്ലേ?
ഉം.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന എത്ര അറിയോ തസ്ലിയ? നമ്മൾ പുറത്തത്തെ വില നോക്കണ്ട, ആയിരത്തിൻ്റെ മുകളിലൊക്കെ വിൽക്കുന്ന സാധനമാണിത്. അത്രയും നല്ല ക്വാളിറ്റി സാധനമാണ്.
ഉം.
പക്ഷെ നമ്മളെ കടയിൽ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ചെറിയൊരു എമൗണ്ടോട് വരിക. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം അല്ലേ?
ഉം.
ഇതിൻ്റെ ഷോളും പാൻറ്റും ഇട്ട തന്നെയാണ്, പാൻറ്റും.
ഷോൾ ഇപ്പൊ ഞാൻ ഇട്ട തന്നെയാണ്, പാന്റും.
ഓക്കെ, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചോളാം, പാൻറ് കാണിച്ചോളാം.
ആ.
ഷോൾ എന്തായാലും കണ്ടല്ലോ.
ഉം.
ഓക്കെ, അപ്പോൾ നമ്മളെ കയ്യിൽ ഇപ്പോൾ കാണിക്കുന്നത് ഡബിൾ എക്സ് എൽ സൈസ് ആണുള്ളത്.
ഇതാണ്. ആ, ത്രീ എക്സ് എല്ലും ഉണ്ട്, എക്സ് എല്ലും ഉണ്ട്.
നമ്മളെ കയ്യിൽ ത്രീ എക്സ് എൽ ഉണ്ട്, എക്സ് എക്സ് എൽ ഉണ്ട്. നമുക്ക് ഇതിൻ്റെ അളവ് പറഞ്ഞു കൊടുക്കാം.
ആ.
അടുത്ത എടുത്തോട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി വന്നിട്ട് എക്സ് എൽ വന്നിട്ട് നാൽപ്പത്തി രണ്ട്, ഡബിൾ എക്സ് എൽ നാൽപ്പത്തി നാല്, ത്രീ എക്സ് എൽ നാൽപ്പത്തി ആറ്. സ്ലീവ് ലെങ്ത് പതിനേഴ് വരുന്നുണ്ട്, മൂന്നെണ്ണത്തിനും സെയിം ആണ്. അതുപോലെ ടോപ്പ് ലെങ്ത് നാൽപ്പത്തി ആറ് വരുന്നുണ്ട് അല്ലേ? നല്ല ലെങ്ത് വരുന്നുണ്ട് എന്തായാലും മാഷാ അല്ലാ.
ഉം.
അടുത്തൊരു കളറാണ് വന്നിട്ടുള്ളത്. എല്ലാം അടിപൊളി കളറാണ്. ഈ ഈ ഇത്രത്തോളം അടിപൊളി കളക്ഷൻസ് ഞാൻ കണ്ടിട്ടില്ല.
ഒന്നിനൊന്ന് മെച്ചം പറയില്ലേ?
കാരണം ഈ മസിലാണ്, മസിൽ മസിലിൻ തുണിയിലാണ് ഇത്രത്തോളം നല്ല കളക്ഷൻസ് വരുന്നത് അല്ലേ?
ഉം.
അതും പ്രീമിയം മസിലിൻ മസിലിൻ തുണിയിൽ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണോ നിങ്ങളത് സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇതൊന്നും ചുരുങ്ങൂല, അത്രയും കാലം ഈട് നിൽക്കും അല്ലേ?
ഉം.
ഓക്കെ, അപ്പൊ നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇതിന്റെ എക്സ് എൽ നാൽപ്പത്തിരണ്ട് ചെസ്റ്റ് വീതി, ഡബിൾ എക്സ് എൽ നാൽപ്പത്തി നാല്, ത്രീ എക്സ് എൽ നാൽപ്പത്തി ആറ്. അപ്പോൾ അതുപോലെ തന്നെ ടോപ്പ് ലെങ്ത് മൂന്നും സെയിം ആണ്. മൂന്നും സെയിം ആണെന്ന് പറയാൻ കാരണം നാൽപ്പത്തി ആറാണുള്ളത്. എനിക്ക് അത് ഒന്നുകൂടി നിവർത്ത് നേരെ. ഓ, അടിപൊളി കളർ അല്ലേ? നല്ല സൂപ്പർ കളക്ഷൻസ്.
ബ്ലാക്ക്.
ബ്ലാക്കിലാണല്ലേ വരുന്നത്.
ഉം.
ഈ മാഷാ മാഷാ. അതിന്റെ ഷോളും ഇതും കൂടി ഒരുമിച്ച്. ആ ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, അതാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് അല്ലേ?
പാന്റ്. ഉം.
നിങ്ങൾക്ക് എന്തായാലും നൂറ് ഈ സാധനം നിങ്ങളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പറയും നിങ്ങൾ ഇനി ഇത് ഈ സാധനം കൊണ്ടുവരുമോ, ഇത് കൊണ്ടുവരുമോ എന്ന്. കാരണം ഇത് പ്രമാണിച്ച് നമ്മളിപ്പം തന്നെ കളക്ഷൻസ് കാണിക്കാൻ തുടത്തി ആണോ?
പിന്നെ
പെരുന്നാളിന്റെ സ്പെഷ്യൽ സാധനമാണോ അത്? ആണ്. കാരണം ഇത് നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോളൂ, നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതെ ഇരിക്കൂല.
ആണ്.
അപ്പൊ അടുത്ത കളർ കാണാം.
ഏഹ് അടുത്ത കളറിലേക്ക് പോകാട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ ലെങ്ത്ത്, ടോപ്പ് ലെങ്ത്ത് നാൽപ്പത്തി ആറാണ്, നാല് എക്സൽ ഡബിൾ എക്സലും ത്രിബിൾ എക്സലും. അതുപോലെ സ്ലീവ് പതിനേഴും ഉണ്ട് കേട്ടോ. അടുത്ത കളറാണ്. എന്താ ചെയ്യുക, എല്ലാം ഒന്നിനൊന്ന് മെച്ചം.
ഒന്നിനൊന്ന് മെച്ചം.
എങ്ങേതെടുക്കും? ഏ തസ്ലി ഇത് വേറിയുമ്പോ റെഡ് ഇടുമ്പോ തന്നെ അതിടണോ ഇതിടണോ ഇതിടണോ എന്ന് ചോദിക്കുകയാണ്.
കൺഫ്യൂഷൻ ആകും. ബ്ലാക്ക് ഇടണോ നമുക്കിത്?
അപ്പൊ ഞാൻ പറഞ്ഞു റെഡാണ് ഇട്ടാളാ പറഞ്ഞു, രണ്ടും കൽപ്പിച്ചിട്ട്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് സെലക്ട് ചെയ്യുക. കാരണം റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നിട്ട് ചെറിയൊരു എമൗണ്ട് ഉള്ളവരെ ഷിപ്പിംഗ് ആക്കി അറിയുന്നതാണ്. നമ്മളെ കടയിൽ നിൽക്കുന്ന സാധനം മേടിക്കുന്നവരെ ആളുകൾക്ക് അറിയാം നമ്മളെ കളക്ഷൻസിൻ്റെ, അതായത് നമ്മളെ തുണിയുടെ, അതായത് അത്രയും നല്ല ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത് എല്ലാം. ഇതിലേതടിക്ക തസ്ലേജ് ഇങ്ങനെ എല്ലാം കാണിച്ചാൽ. ഓക്കെ, അടുത്തത് എന്തായാലും ഇതിന്ന് രണ്ട് മൂന്നെണ്ണം മാറ്റി വെക്കണം എന്നാ പറയുന്നത് തസ്ലി.
ഗ്രേപ്പാണ് ഷോള്,
പക്ഷേ നമ്മൾക്ക് ഇത് എനിക്ക് തോന്നിയില്ല, ഇത് നമ്മളെ ആളുകൾ തന്നെ, നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ, നമ്മളെ കസ്റ്റമേഴ്സ് എല്ലാ സാധനം ഫുള്ള് കംപ്ലീറ്റ് ആക്കും. കാരണം ഇതിൽ കളക്ഷൻസ് അത്രയും സൂപ്പർ കളക്ഷൻസ് ആണ് മാഷാ അല്ലാ. എന്തായാലും അടുത്ത കളറിലേക്ക് പോവാട്ടോ. അടുത്തൊരു കളറിലാണ് വരുന്നത്.
ഒരു പിങ്ക്.
ഓക്കെ, ഇതിൻ്റെ ഷോളും പാൻറ്റും കാണിക്കട്ടോ. എന്താ ചെയ്യുക, ആളുകൾ ഇങ്ങനെ ആലോചിക്കും ഇനിയിപ്പോൾ ഇത് ഏതടിക്കുക, അതെടുക്കണോ ഇതെടുക്കണോ ഇതെടുക്കണോ അതെടുക്കണോ. എന്തായാലും വേണ്ടില്ല, നിങ്ങളൊന്ന് ഫൈനൽ ചെയ്തിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ പോസ്റ്റ് പോയാണ് അയക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി കളക്ഷനാണ്. തസ്ലി വെയർ ചെയ്തിട്ടുള്ള എക്സൽ അല്ലേ?
ആ,
എക്സൽ ആണ്. അപ്പോൾ X L, double X L, triple X L നമ്മളെ കയ്യിലുണ്ട് കേട്ടോ.
three X L.
അടുത്തത് യെല്ലോ. എന്ത് യെല്ലോ ആണ് തസ്ലി അത്?
Mustard yellow.
Mustard yellow. Yes, okay.
നല്ല യെല്ലോ അല്ലേ?
എന്തായാലും ഒന്നിനൊന്ന് മെച്ചല്ല. ഈ ഷാളത്തെ വർക്കൊക്കെ നല്ല രസമുണ്ട് അല്ലേ? സാധാരണ ഷാളിൽ ഇത്രത്തോളം അടിപൊളി വർക്ക് വരലില്ല.
ഉം.
ഏഹ് ഓക്കെ ഓക്കെ ഓക്കെ. അടുത്ത കളർ കാണിക്കാം. അടുത്ത കളറിലേക്ക് നമുക്ക് പോവാം. എല്ലാം ഒന്നിനൊന്ന് മെച്ചം ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് നിങ്ങളത് എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. ഇത് കൊണ്ടുപോയി ഉഷാറായില്ലേ?
ഉം.
അടിപൊളി അടിപൊളി.
എല്ലാതും
ഓക്കെ ഓക്കെ. ഇതിന്റെ തുണി മസിലിനാണ്, അതും പ്രീമിയം മസിലിനാണ്.
മസ്ലിനാണ്.
ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചോളി, കാരണം അത്രയും നല്ല തുണിയാണ്. ഓക്കെ, നല്ല പ്രിന്റിൽ വരുന്ന സൂപ്പർ കളക്ഷൻസ് ആണ് ഇന്ന് AIRA ONLINE STORE നിങ്ങളെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. X L, double X L, three X L ആണ് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പം ഇനി നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് സെലക്ട് ചെയ്തോളി. താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കോളൂ, അയച്ചോളൂ. ഇത് കഴിഞ്ഞില്ലേ? എത്രത്തോളം മോഡൽസ് ഉണ്ട് നമ്മളെ കയ്യിൽ?
ഉണ്ട്.
ഉണ്ട്, പത്ത് മോഡലിലുണ്ട് അല്ലേ?
പത്തെണ്ണ, പത്ത് മോഡൽ. അത് variety colour
Variety colour, variety print അല്ലേ?
പ്രിന്റും.
ഓക്കെ, ഉഷാറാണ് എന്തായാലും.
ഉം.
ഏതെടുക്കും ഏതെടുക്കും എന്ന് ചോ- ചോ- തോന്നുവോ? നീ പറയേ, തോന്നുവോ?
ആ, എനിക്ക് കൺഫ്യൂഷനായി ഏതാ ഇടണ്ടീന്നുള്ളത്.
ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ്, ലാസ്റ്റ് പീസാണ്.
ലാസ്റ്റ്.
ഓ, ഇതും ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ടും സാധനത്തിന്റെ ആ, ഭംഗി ഇതിലെങ്ങനെ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ആ, അടിപൊളി ലുക്കാണ്. എന്തായാലും ഉഷാറ് സാധനങ്ങളാണ് ഉള്ളതൊക്കെ നമ്മുടെ കയ്യിൽ. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് നിങ്ങളത് സെലക്ട് ചെയ്തിട്ട് താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ, അഡ്രസ്സ് അയച്ചോളൂ ഗൈസ്. അപ്പോൾ ഇൻഷാല്ല അടുത്തതും ഇതിലും ഉഷാറ് വീഡിയോസ് വരും. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ഒരു കളക്ഷൻസ് നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല.
അപ്പോൾ സെലക്ട് ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക്.
മെസ്സേജ് അയക്കുക.
ശരി.